നമസ്കാരം. അപ്പോൾ 8 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ഒരു ജീവൻ അപഹരിക്കുന്ന രീതിയിലാണ് ഒരു മെഡിക്കൽ ഷോപ്പുകാരൻ അല്ലെങ്കിൽ ആ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് മാറി കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഡോക്ടറിന്റെ അനുവാദത്തോടു കൂടി പനിക്ക് വേണ്ടിയുള്ള മരുന്നിന് മാറിക്കൊടുത്തിരിക്കുന്നത്, അദ്ദേഹം എഴുതി കൊടുത്തിരിക്കുന്നത് പനിക്ക് വേണ്ടിയുള്ളൊരു സിറപ്പായിരുന്നു. എന്നാൽ ഈ മെഡിക്കൽ ഷോപ്പുകാർ മാറിക്കൊടുത്തിരിക്കുന്ന ഡ്രോപ്സാണ്. ആ ഒരു കുഞ്ഞിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കരൾ മാറ്റി വയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒട്ടും തന്നെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ആ ഒരു മെഡിക്കൽ ഷോപ്പിൽ നടന്നത്. കണ്ണൂരുള്ള പഴയങ്ങാടി ഖദീജ മെഡിക്കൽ ഷോപ്പിൽ നിന്നുമാണ് ഈ ഒരു വലിയൊരു അശ്രദ്ധ നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനുശേഷം ആ കുഞ്ഞിന്റെ പിതാവ് ചെന്ന് പറഞ്ഞപ്പോൾ എന്നാ പോയി കേസ് കൊട് എന്നുള്ളൊരു ഉത്തരമാണ് ആ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്നും ആ ഒരു പിതാവിന് കിട്ടിയത്. ഡോക്ടേഴ്സ് എഴുതി കൊടുക്കുന്ന മരുന്ന് വായിച്ചു നോക്കാതെയാണോ ഒരു രോഗിക്ക് മരുന്ന് വ്യക്തമായ രീതിയിൽ കൊടുക്കുന്നത്? ഓരോ രോഗിയുടെയും ജീവൻ അപഹരിക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഒരു രോഗിക്ക് ഡോക്ടർ എഴുതി കൊടുക്കുന്ന കുറിപ്പ് വ്യക്തമായ രീതിയിൽ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആ രോഗിക്ക് മരുന്ന് എടുത്തു കൊടുക്കാൻ പാടുള്ളൂ. ഇത്തരത്തിൽ ഉത്തരവാദിത്തമില്ലായ്മ കാട്ടിയ ആ ഒരു സ്ഥാപനത്തിന്റെ ലൈസൻസ് കട്ട് ചെയ്ത് കളയണമെന്നാണ് പറയുന്നത്. കാരണം 8 മാസം പ്രായമുള്ള ആ ഒരു കുഞ്ഞിന്റെ ആരോഗ്യനില വളരെ മോശവത്തായ രീതിയിലാക്കിയതിനെതിരെ ഒരു കേസ് എടുക്കണം. ആ ഒരു സ്ഥാപനം അടച്ചു പൂട്ടാനുള്ള നടപടിയെടുക്കണം. കാരണം ഇനിയും ഇനിയും ഇതേപോലെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും ഡോക്ടേഴ്സിന് കുറിപ്പ് വായിച്ച് വ്യക്തമാക്കാത്ത രീതിയിൽ മരുന്ന് കൊടുത്താൽ ബാക്കിയുള്ള രോഗികളുടെ ജീവൻ അപഹരിക്കുന്നതിന് വേണ്ടിയാണോ ഈ ഒരു പ്രവൃത്തി? വളരെ തെറ്റായ രീതിയിൽ മരുന്ന് തെറ്റിക്കൊടുത്തതും പോരാഞ്ഞിട്ട് ആ കുഞ്ഞിന്റെ പിതാവ് ചെന്ന് ചോദിച്ചപ്പോ എന്നാ താൻ പോയി കേസ് കൊടു, ഇതാണോ മര്യാദ? തീർച്ചയായിട്ടും ആ ഒരു മെഡിക്കൽ ഷോപ്പിന്റെ ലൈസൻസ് കട്ട് ചെയ്യണം. അപ്പോൾ ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നടത്തി പോകുന്നത്? രോഗികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണോ? രോഗികളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടിയാണോ? ഇത്തരത്തിൽ രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതിന് ഡോക്ടേഴ്സിന്റെ അനുമതിയോടുകൂടി മരുന്ന് കൊടുക്കുന്നതിന് ഉത്തരവാദിത്തമില്ലാത്ത ഏത് മെഡിക്കൽ ഷോപ്പായാലും അടച്ചു പൂട്ടിപ്പോകേണ്ട സമയം കഴിഞ്ഞു.